ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ പറ- ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഒരു
സംഗ- സംഗതി നിയമവിരുദ്ധം തന്നെയാണ്.
ഹലോ, ജാസറാണോ?
അതാ.
ജാസർ.
പാണ്ടിക്കാട് കുഞ്ഞോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉഡായിപ്പിൽ മാത്രം ജീവിക്കുള്ളൂ എന്ന് കച്ചകെട്ടി ഇറങ്ങിയ ആളാണ്.
അപ്പൊ നമ്മുടെ പുന്നാര ചങ്കുകളെ, മുത്തുമണികളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ കുഞ്ഞാൻ നടത്തിയ പഴയ ഒരു തട്ടിപ്പിന്റെ സാധനങ്ങളൊക്കെ പൊങ്ങി വരുന്നുണ്ട്. എന്തായാലും കുഞ്ഞാന്റെ ആദ്യത്തെ നറുക്കെടുപ്പ് തന്നെ ഒരു ഉടായ്പാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. ആദ്യത്തെ പൈസ കിട്ടിയത് സാഫിക്കാണ്. വളരെയധികം നന്മമരായിട്ടുള്ള സാഫി പറഞ്ഞിരിക്കുകയാണ്, എന്തായാലും നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒന്നും ഓടി ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നിങ്ങൾ തന്നെ ഇവിടെ താമസിച്ചോളൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് താമസിച്ചോളാം എന്നൊക്കെ വന്ന് കണ്ട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ് സാഫി. സാഫി ഒരു വയനാടുകാരനാണ്. ഈ വീട് വിൽക്കുന്ന ഓണറുടെ ഭാര്യയുടെ വീടിന്റെ അടുത്തുള്ളതാണെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷെ അവരത് സമ്മതിച്ചു തരുന്നില്ല. പിന്നെ സാഫിക്ക് വീട് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാഫിയുടെ അടുത്ത് ചെന്നപ്പോ സാഫിക്ക് ഒരു സന്തോഷമൊന്നും ഇല്ലായിരുന്നു. എന്തരോ എന്തോ. എനിവേ, ഇത് കഴിഞ്ഞിട്ട് സാഫിക്ക് വീട് കിട്ടി കഴിഞ്ഞിട്ട് രണ്ടാമതൊരു നറുക്കെടുപ്പുണ്ടായിരുന്നല്ലോ, രണ്ടാം സമ്മാനമായ ജിമ്മിനിക്ക് വേണ്ടിയിട്ട്. ആ ഒരു നറുക്കെടുപ്പിലും കുറച്ചൊക്കെ ട്വിസ്റ്റുകളുണ്ട്. ജിംനിയുടെ നറുക്കെടുപ്പിലുള്ള ട്വിസ്റ്റ് വേറെ ഒന്നുമല്ല, പാണ്ടിക്കാട് കുഞ്ഞാൻ കൈയിട്ട് അകത്തുനിന്ന് കുറെ സമയമെടുത്ത് പേപ്പർ എടുത്ത പോലെ തന്നെയാണ് ഈ വീട് വിൽക്കാനിട്ടിരിക്കുന്ന മൊയലാളി കുറെ സമയമെടുത്ത് അടിയിൽ നിന്ന് ഒരു പേപ്പർ എടുത്തിട്ടാണ് ജാഫിർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ രണ്ടാം സമ്മാനക്കാല ജിംനി രണ്ടാം സമ്മാനമായിട്ട് കിട്ടിയ ആളുടെ പേര് വായിക്കുന്നത്. വീണ്ടും ആൾക്കാർക്ക് സംശയം തുടങ്ങി. അങ്ങനെ ആൾക്കാർ ഈ ജാഫിർ ബാംഗ്ലൂർ ആരാണെന്ന് തപ്പിപ്പോകാൻ തുടങ്ങി. അപ്പോൾ അറിയാൻ സാധിച്ചത് ജാഫിർ ബാംഗ്ലൂരിൽ ഒരു തുമ്മിയെ തെറിച്ചൊരു ബന്ധം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അയാളും വയനാടുകാരനാണ്. സത്യ കോയിൻസിഡൻസ് എന്നല്ലാതെ എന്താണ് ഇതിനെയൊക്കെ പറയുക? നിങ്ങൾക്ക് തട്ടിപ്പെന്ന് പറയാൻ കഴിയുമോ? എന്തായാലും രണ്ടാമത് ജിംനിയുടെ ആ നറുക്കെടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക. എന്നിട്ട് ജാഫിർ ബാംഗ്ലൂരിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ആക്കിക്കോളി.
ജിമ്മി.
അടുത്തത് ജിമ്മിയാണ്.
ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂര്.
ജിമ്മിച്ചാൻ.
അടുത്തത് ബുള്ളറ്റ്. അടുത്തത് ഒരു കുട്ടീന്റെ അടുത്ത് കടന്നു വരും.
കുട്ടി വേണ്ട, കുട്ടികൾ വേണ്ട, കുട്ടികൾക്ക് കൈ ഉള്ളിലേക്ക്
ആശിയ ക്യാമറ തീക്കന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്. ആ.
ഒരു ഗ്യാപ്പ് വരുമോ? കിട്ടില്ല, മൊത്തത്തിൽ കിട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് ബാക്ക്.
ഹലോ, ആ, എന്ത്?
യാസിർ ബാംഗ്ലൂരാണോ? ആ മാനെ പിന്നെ നാസർ ഖാന്റെ അവിടെ ഇതെടുത്തീന്നോ, ടിക്കറ്റ് എടുത്തീന്നോ? ആ അപ്പൊ ഞമ്മക്ക് വല്ലതും തരുവോ അടിച്ചാല്? ഞമ്മക്ക് വല്ലതും തരുവോ? ജിമ്നി ഇങ്ങക്കാണ് അടിച്ചിക്കണ്. ആ വണ്ടി ഉണ്ടോ നിങ്ങളെ? നിങ്ങളെ കയ്യിൽ വണ്ടി ഉണ്ടോ? ഏ വണ്ടിയില്ലേ? സ്കൂട്ടർ അല്ലത്? ആ എന്നാ ഇനി പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ എന്ത് കാട്ടറിയോ? പിന്നെ ജിമ്നിയിലൊരു കറക്കം കറങ്ങി നേരെ പാണ്ടിക്കാട്ട് കയറി ഞമ്മക്ക് എന്തായാലും ചെലവ് ചെയ്തോളി. ഇൻഷാ അല്ലാ, ഓക്കെ എന്നാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോ നറുക്കൊക്കെ എടുക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? അടിയിൽ നിന്ന് കുറച്ച് സമയം എടുത്ത്, അതായത് കുഞ്ഞാൻ കൈയിട്ട പോലെ തന്നെ ഇയാളും കൈയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഈ നറുക്കൊക്കെ എടുത്തോണ്ട് വരുന്നത്. എനിവേ, ഈ നറുക്കെടുന്ന സമയത്ത് ഇപ്പുറത്തെ കുഞ്ഞാൻ, അപ്പുറത്തെ ഈ വീടിന്റെ മുതലാളി, ഇതിന്റെ നടുക്ക് ഒരു വെള്ള ഷർട്ടിട്ടുള്ള ഒരു വ്യക്തി നിൽക്കുന്ന കണ്ടില്ലേ? ആ വ്യക്തിയുമായിട്ട് അടുത്ത, വളരെ അടുത്തൊരു ബന്ധമുണ്ട് ജാഫർ ബാംഗ്ലൂരിന്. പേര് ജാഫർ ബാംഗ്ലൂർ എന്നിട്ടെന്ന് പറഞ്ഞാലും ആള് വയനാട്ടിലുള്ളതാണ്. അപ്പോ ആ ബന്ധം എന്താണെന്ന് ജാഫർ ബാംഗ്ലൂർ തന്നെ പറയട്ടെ.
ഹലോ, ജാസറാണോ?
ആ അതാ.
ജാസർ, ജാസർ എവിടെ സ്ഥലം?
ഹലോ. ഓ, ആരാണ്?
ഞാൻ ഹൈദറാണ്.
ഏ?
ഹൈദർ, ഹൈദർ, കാസർഗോഡ് നിന്നാണ്.
ആ, എന്താ പ്രശ്നം?
ജാസർ എവിടെ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചേറ്റപ്പാലത്താണോ?
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസറാണോ?
അതെ അതെ.
ജാസർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലി ഉണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നോ?
ആ.
എവിടെ?
B T M layout.
അതെയാ? നിങ്ങൾക്ക് ഹലോ,
ഹലോ. ആ പറഞ്ഞോ.
അതുകൊണ്ടാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തത്?
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ. രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജിമ്മിന് നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച, തിങ്കളാഴ്ച.
ആ.
ആ, അതെനിക്ക് പൈസ എനിക്ക് എനിക്ക് പൈസ ആയിട്ടാ വേണ്ട.
വാഹന വാഹനമായിട്ട് വാങ്ങണോ പൈസ ആയിട്ട് വാങ്ങണോ? ആ. അപ്പൊ അതിലെ വാട്സപ്പിൽ ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കി നിങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്ത് തോന്നുന്നു.
പിന്നെ അതെ. ഹലോ, ഒരു അഞ്ച് മിനിറ്റ്, എൻ്റെ ഫോണ് ഓഫാണല്ലോ.
ആ.
ഫോണ് ഒരു ശതമാനമേ ഉള്ളൂ. ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
ഉം. ഓക്കെ.
ആ പറഞ്ഞോളൂ, ഞാൻ ഫോൺ ഓഫായി പോയി.
ഉം, എന്നിട്ട് അയാ അയാളറിയോ നിങ്ങൾക്ക്?
ആ, എനിക്കറിയാം.
ആരാ?
ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദർ ആയിരുന്നു.
വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ.
മീൻസ് നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ, ഇപ്പൊ സെപ്പറേറ്റ് ആണ്.
ആ.
അത് രണ്ടു കൊല്ലായി.
ആ.
ഉം.
അതേ ഉള്ളൂ, വേറെ ഒന്നും.
അപ്പൊ ഇതാണ് ആ വയനാട്ടിലുള്ള ജാഫർ ബാംഗ്ലൂരും ആ ചെറുപ്പക്കാരനും തമ്മിലുള്ള ബന്ധം. എന്തൊരോ എന്തോ എന്തായാലും നറുക്കെടുപ്പൊക്കെ നടന്നപ്പോ വയനാട്ടിലുള്ള രണ്ടു പേർക്കും പിന്നെ അവിടെ നിന്നൊരാൾക്കുമാണ് നറുക്കിട്ട് കിട്ടിയത്. ബുള്ളറ്റ് കിട്ടിയത് അവിടെ നിന്നൊരാൾക്ക് തന്നെ, നിങ്ങളത് കണ്ടു കാണും. എന്തായാലും ഈ മാധവൻ കട്ട ഒന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്ന് പറയുന്ന പോലെ എല്ലാം അവിടൊക്കെ തന്നെ കറങ്ങി തിരിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ആൾക്കാർ ഇതിനകത്ത് പറയുന്ന ഒരു പോസിബിലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിലെ വീട് കിട്ടിയ സാഫി ഉണ്ടല്ലോ, സാഫി ഇയാളുടെ ഒരു ബന്ധുവാണ്, മകന്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞുള്ള പരാമർശങ്ങളും അതിന്റെ കുറെ തെളിവുകളും കാര്യങ്ങളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അങ്ങനെ ഒരു പോസിബിലിറ്റിയിൽ ഇവരിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നത് ഈ സാഫിയെ കൊണ്ട് ഈ വീട് വിൽപ്പനയ്ക്കിടും. എന്തായാലും ഓൾറെഡി കുറച്ച് പൈസ കിട്ടി. അങ്ങനെ ഈ ഒരു വീട് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ സാഫിക്ക് ഒരു മുപ്പതും ഇയാൾക്കൊരു ഇരുപതും കിട്ടിക്കഴിഞ്ഞാൽ ലാഭമല്ലേ? ഓൾറെഡി വീടിന്റെ പൈസ കിട്ടിയിട്ടാണ് നറുക്കെടുപ്പൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പക്കാ ലാഭമാണ്. എന്തായാലും ഈ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചുനാൾ കഴിയുമ്പോൾ ഈ സാഫി ഈ വീട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയാം. അതൊക്കെ കഴിയുമ്പോഴേക്കുമായിരിക്കും നാട്ടുകാർക്കെല്ലാം ശരിക്കുമുള്ള സത്യം അറിയാൻ കഴിയുന്നത്. എന്തായാലും നടത്തിയിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. എന്തായാലും ഇതൊരു മാഫിയ പോലെയൊക്കെ ആയി എന്നൊക്കെ അഷ്കർ ടെക്കിയുടെ വീഡിയോയിൽ ഞാൻ കാണാനിടയായി. ഏകദേശം എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നറുക്കിട്ട് സാധനങ്ങൾ കൊടുത്തുകൊണ്ട് ഇങ്ങനെ വീട് വിൽക്കാനുണ്ട് വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ഇൻഫ്ലുവൻസേഴ്സും മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ട് തന്നെയാണ് ഇതിലൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പാണ്ടിക്കാട് കുഞ്ഞാനും ഇതിൽ പൈസ കൊടുത്ത് തന്നെയാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം ചെയ്യാം എന്നൊക്കെ പറഞ്ഞാലും തീർച്ചയായിട്ടും പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതിലൊരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാനൊരു തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലും അല്ലാതെ നാട്ടുകാരെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നപ്പോൾ കുഞ്ഞാൻ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
ആ
ഇപ്പൊ കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു നറുക്കെടുപ്പാ.
നറുക്കെടുപ്പാണ്.
ഇപ്പൊ എന്താ വിശേഷം?
നല്ല പരമസുഖമാണ്. ഏർമെന്നൊക്കെ വിട്ടാണ്ട് ഇപ്പൊ റോക്കറ്റുമൊക്കെ എത്തിക്കണം. ആദ്യം എയറിലെ, ഇതിപ്പോ റോക്കറ്റാണ്.
ആ.
ഏ
ഇല്ല, ജീവിതത്തിലൊരു ഇത്ര സന്ദർഭം ആദ്യമായിട്ടാന്ന് തോന്നൂല ഒരു.
ഞമ്മളെ എട്ട് എട്ട് കൊല്ലത്തിന് ഇടക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഫസ്റ്റാണ് ഇച്ച് കിട്ടണത്. അത് നല്ല ഒരു ഒന്നൊന്നര കിട്ടലാണ് അത് കിട്ടിയത്. ഏഹ് പക്ഷെ പേടിച്ചാലൊന്നുമില്ല, നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷം ഞമ്മക്ക് ആരും പേടിച്ചേണ്ട ആവശ്യമില്ല. ഏത് ബൈക്ക് വേണമെങ്കിലും നീങ്ങാൻ നമ്മൾ റെഡിയാണ്. ഒരു തെറ്റും നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു. അതിന് ന- നറുക്കുണ്ടല്ലോ, അത് ഞാൻ എടുത്തു. അത് എടുക്കാൻ പാടില്ല.
എന്റെ കുഞ്ഞൻ പാണ്ടിക്കാടെ ന്യായീകരിക്കാൻ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ. ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു, ഞാൻ ആ ടിക്കറ്റ് എടുത്തതാണ് തെറ്റായി പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. ടിക്കറ്റ് എടുത്തത് മാത്രമല്ല കുഞ്ഞാന്, കുഞ്ഞാൻ ഇപ്പൊ നടത്തിയിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടിയാണ്. അത് തന്നെ തെറ്റാണ്. ഇതുപോലൊരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് കുഞ്ഞാൻ കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. പിന്നെ വീണ്ടും വീണ്ടും കുഞ്ഞാൻ ന്യായീകരിക്കാൻ നോക്കുന്നത് കാണുമ്പോൾ എനിക്കിപ്പോ ശരിക്കും സംശയമാണ് തോന്നുന്നത്, ശരിക്കും കുഞ്ഞാൻ അതിന്റെ അടിയിൽ ഒരു പേപ്പർ ഒളിപ്പിച്ച് വെച്ചിട്ടാണോ എടുത്തത് എന്നുള്ളത്.
അത് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുകിൽ പറഞ്ഞാൽ നമ്മൾ ഒരു ഗസ്റ്റ് ആയിക്കാണ്ടാണ് ഒരു ഇതാക്കിയിരിക്കുന്നത്. അപ്പോ പിന്നെ എന്താ നിങ്ങൾ തന്നെ അത് എടുക്കണം പറഞ്ഞു. ഏഹ് ഫസ്റ്റ് വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതില് ഇനി മേലെന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്താക്കാരം പ്രശ്നം ഉണ്ടാക്കുക?
അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് രണ്ട് സെക്കൻഡ് അവിടെ നിന്നു. പക്ഷെ അവിടെ നടന്ന മുതൽ എന്താണ് പിന്നെ ഞാൻ ഈ നറുക്കെടുപ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് അറിയണതാണ്. നമ്മൾ പറയും ചെയ്യും, ജനങ്ങളെ മുമ്പിൽ തന്നെ പറയും. ഇന്നേ വരെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ട് അത് ഞാൻ വെക്കൂല. വേറെ എന്ത് വന്നാലും നമുക്കൊരു കുഴപ്പമില്ല, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം നമ്മൾ വെക്കൂല.
ഇനിയിപ്പോ കള്ളൻ എന്നുള്ള പേര് കുഞ്ഞാൻ പ്രത്യേകിച്ച് വരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി ആ പേര് വന്നു കഴിഞ്ഞു. കാരണം കുഞ്ഞാൻ ഇപ്പോൾ മാത്രമല്ല നറുക്കെടുപ്പ് പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പും കുഞ്ഞാൻ ഇതേ ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. അതിനു മുമ്പ് ഇതിന്റെ ബാക്കി കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഇപ്പൊ പറഞ്ഞത്.
സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. നമ്മൾ ചെയ്തത് കർണാടക കൊടു ഒരു സ്ഥലത്താണ്. ഏഹ് അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്. ഇവിടെ നിന്നല്ല നമ്മൾ ചെയ്തത്.
അപ്പൊ ഇപ്പൊ ഈ കേസ് വന്നാലും കേസില്ല അവിടെ അല്ലേ ഈ ഒരു പരിപാടി.
കേസുണ്ടാവും. കേസ് അവിടെ ആരെങ്കിലും ഇനി പിന്നെ ഇതാക്കിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്?
അപ്പൊ കുഞ്ഞാൻ ഇത് നിയമവിരുദ്ധമാണെന്ന് അറിയാം, എന്നിട്ട് എന്തിനിത് കൂട്ടുനിന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും ഇതിന് കൂട്ടുനിന്ന് കഴിഞ്ഞാൽ അത് നിയമത്തിനെ വെല്ലുവിളിക്കുന്ന പോലല്ലേ കുഞ്ഞാനെ. പിന്നെ കുഞ്ഞാനിത് പണ്ടും ശീലമുള്ള ഒരു കാര്യമാണ് നാട്ടുകാരെ പറ്റിക്കുക എന്നുള്ളത്. അതിന് പണ്ടൊരു വ്യക്തി ചെയ്തൊരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് പണ്ട് ഒരു രണ്ടു വർഷം മുമ്പ് ഇതുപോലെ ഒരു നറുക്കെടുപ്പ് പരിപാടിയായിട്ട് കുഞ്ഞാൻ വന്നു. കുഞ്ഞാൻ അങ്ങനെ ഒരു വീട് വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടതിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് പറയുകയാണ് ഇവിടെ ഇത് നിയമവിരുദ്ധമാണ്, ഇവിടെ ഇനി നറുക്കെടുപ്പില്ല, തേങ്ങയില്ല, മാങ്ങയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ടും കൂടെ വന്നു. ആദ്യം ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്തു, അതില്ലാതാലും. പിന്നെ പിരിഞ്ഞു കിട്ടിയ പൈസയൊന്നും ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തില്ല എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതുപോലെയുള്ള നിയമവിരുദ്ധമായിട്ട് നടക്കുന്ന നറുക്കെടുപ്പുകളൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇത് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാഫിയ പോലെ ആകാൻ സാധ്യതയുണ്ട് ഇത്. കാരണം ഇല്ലീഗലായിട്ട് ഇതുപോലത്തെ പരിപാടി നടത്തി ഒരുപാട് പൈസ ആൾക്കാരിൽ നിന്ന് പറ്റിച്ചു മേടിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചൂഷണം ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു വളമാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. എന്തായാലും കുഞ്ഞാൻ പണ്ട് നടത്തിയ ഒരു കാര്യത്തിനെ കുറിച്ച് അന്ന് വീഡിയോ ചെയ്ത ഒരാളുടെ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
സുഹൃത്തുക്കൾ, രണ്ടു വാക്ക് പെട്ടെന്ന് പോകും. ഞാൻ രണ്ട് വീഡിയോ പെട്ടെന്ന് കാണിച്ചു തരാം. ഒന്നിതാ പാണ്ടിക്കാട് കുഞ്ഞോനാണ്, പാണ്ടിക്കാട് കുഞ്ഞോന്. രണ്ടാമത്തെ വീഡിയോ ഇതാ, ഇതും അവനാണ്, പാണ്ടിക്കാട് കുഞ്ഞോന്റെയാണ്. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോ തന്നെ ഇതേപോലെ മൂവായിരം റുപ്യ വെച്ചിട്ട് എത്ര ആ മൂവായിരം ആളുകളാ അങ്ങാണ്ട് ഒരു നറുക്കെടുപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്കത് കണ്ടപ്പോ തന്നെ ഉടായ്പാൻ തോന്നിയപ്പോ ഞാൻ നേരെ നമ്മളെ സി എ ജി ഗ്രൂപ്പിലെ ഫൈസലിന് വോയിസ് വിട്ടു. അപ്പൊ ഫൈസല് പാവം പറഞ്ഞു, ഞാൻ അവന്റെ വീഡിയോ ഒന്നും കാണലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫൈസല് പാവം സെർച്ച് ചെയ്ത് നോക്കിയ പാടനെ എന്നോട് പറഞ്ഞു, മുജീബ്ക്കത് ഉടായ്പാണത്, ഇതിനെ നമുക്ക് ഇതിന് ഒരു വീഡിയോ ഇറക്കണം, പെട്ടെന്ന് പാവപ്പെട്ട പ്രവാസികളൊക്കെ ഇതിൽ പെട്ടുപോകും എന്നിട്ട് ഫൈസലിന് ടെൻഷനായിട്ട് ഫൈസലിന് ഒരു വിഷമായിട്ട് ഫൈസൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പോലീസിന് പറഞ്ഞത് നിയമവിരുദ്ധാന്ന് പറഞ്ഞു. പിന്നെ വീഡിയോ ഇറക്കാൻ പറ്റിയില്ല. മനസ്സിലായോ? അങ്ങനെ ഫൈസല് കുറെ ബുദ്ധിമുട്ടി പാവം. ആ ഇതിന്റെ സത്യസന്ധത അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ പറയാനുള്ളത്, ഈ പാണ്ടിക്കാട് കുഞ്ഞോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉഡായിപ്പിൽ മാത്രം ജീവിക്കുള്ളൂ എന്ന് കച്ചകെട്ടി ഇറങ്ങിയ ആളാണ്.
എന്നിട്ട് ഈ ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഈ പാണ്ടിക്കാട് കുഞ്ഞോ ഇരുന്ന് പറയാണ്, ഞാൻ ആദ്യത്തെ വീഡിയോ ഡിലേറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന്. എടാ പാണ്ടിക്കാട് പോത്തെ, നീ ആദ്യത്തെ വീഡിയോ ആദ്യം ഡിലേറ്റ് ചെയ്യണ്ടേ? എന്നിട്ട് എല്ലാവരും ശക്തമായിട്ട് ഷെയർ ചെയ്തവരും അത് ഡിലേറ്റ് ചെയ്യ് ഡിലേറ്റ് ചെയ്യുന്നു പറയണ്ടേ? അത് ഈ പാണ്ടിക്കാട് കുഞ്ഞോ രണ്ടാമത്തെ വീഡിയോയിൽ പറയണില്ല. ഉടായിപ്പാണ് ഇതൊക്കെ. ഇവൻ ഇവൻ ഇവന്റെ ക്രിമിനൽ ബുദ്ധിയിൽ മനഃപൂർവ്വം കളിച്ച് ഗെയിമാണിത്. മനഃപൂർവ്വം പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കളി കളിച്ച ഗെയിമാണിത്. ആ രണ്ടര ലക്ഷം ഉറുപ്പ്യ എങ്ങാണ്ട് വന്നിക്കണത്രേ. ഇനി നാളെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റൂല, ഈ ഞായറാഴ്ച ആണെങ്കിൽ മറ്റന്നേ പറ്റുള്ളൂ. അപ്പൊ അതിലിടക്ക് എത്ര ലക്ഷം വന്ന് വീഴും? ഏ ഇതിനൊക്കെ ഉത്തരവാദി പാണ്ടിക്കാട് കുഞ്ഞോനാണ്. പാണ്ടിക്കാട് കുഞ്ഞോൻ കൊടുക്കണ ഈ പാവപ്പെട്ടവരെ പൈസ. പാവപ്പെട്ട പ്രവാസികൾ വീടും കാര്യമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പൊ ഇതില് ഏരാവുന്ന് നന്നായിട്ട് അറിയാം. വീടുകളൊന്നും ഇല്ലാതെ ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പൊ ഒരു മൂവായിരം പാലും ഒരു വീട് കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹത്തിന് ഇതിൽ ഫണ്ട് വരും എന്ന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് നല്ല ഇത് നിയമവിരുദ്ധ അറിഞ്ഞിട്ട് കളിച്ച ഗെയിമാണ്. പാണ്ടിക്കാട് കുഞ്ഞോനിക്ക് ഇത് ആരും പഠിപ്പിക്കണ്ട. വൃത്തികെട്ട ബുദ്ധി കംപ്ലീറ്റ് തലനുള്ളിലുള്ള പാണ്ടി തൊള്ള കുരുത്തം കേട്ടോ പാണ്ടിക്കാട് കുഞ്ഞോനാണ്. ഏ ഇവന് ഈ ഇങ്ങനെ ഇവന് ജീവിതകാലത്ത് ഇവനൊന്നും ഈ പാണ്ടിക്കാട് ഈ കുഞ്ഞനൊന്നും അധ്വാനിച്ച് തിന്നൂല. ഈ എന്നിട്ട് പഴയ വീഡിയോ ഡിലേറ്റ് ആക്കാതെ ശക്തമായിട്ട് അത് ഡിലേറ്റ് ആക്കണം, നിങ്ങളത് ഷെയർ ചെയ്തൊരു ഡിലേറ്റ് ആക്കണം, അതിക്ക് പൈസ ആക്കരുതെന്നൊന്നും ശക്തമായിട്ട് പറയാതെ ഇപ്പൊ രണ്ടാമതിട്ട വീഡിയോ.
എന്തായാലും ഇതുപോലെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞാൻ നിർത്തുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു കാര്യത്തിൽ തന്നെ കുഞ്ഞാനെതിരെ കുറെ പേര് ഒരുമിച്ച് കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. കുഞ്ഞാനും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, പൈസ വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ കുഞ്ഞാൻ പറയുന്നത് എനിക്കിതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് പോയി പ്രൊമോട്ട് ചെയ്തു, എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചു, ഞാൻ പോയി ടിക്കറ്റ് എടുത്തു എന്ന് മാത്രമാണ്. ഇത് കേസ് കൊടുത്ത് അവസാനം കേസൊക്കെ ആയിട്ട് അന്വേഷിച്ചു വരുമ്പോൾ കുഞ്ഞാൻ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് ഉടായ്പ പരിപാടി ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് കുഞ്ഞാനെ ശരിക്കും പെടാൻ പോകുന്നത്. എന്തായാലും ഇതുപോലെയുള്ള നറുക്കെടുപ്പുകളൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. എന്തിന്റെ പേരിലാണെങ്കിലും ഇതൊക്കെ നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായിട്ട് ഇങ്ങനെ ആരും ആരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കുകയും വേണ്ട.